ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഫാമിലി ടൂറിൻ്റെ ഡേ 2 ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ചായയൊക്കെ കുടിച്ച് നേരെ വയനാട്ടിലേക്ക് വിട്ടു. അവിടെയായിരുന്നു കേട്ടോ റൂമും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായത്. ഓൺലൈൻ വഴിയാണ് നമ്മൾ റൂം നോക്കിയിട്ട് വെച്ചിട്ടുണ്ടായത്. പക്ഷേ അവിടെ എത്തുമ്പോഴത്തേക്ക് ഫോട്ടോസിൽ കണ്ട പോലെയല്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ കിടന്നു. പിന്നെ രാവിലെ ഞാൻ രണ്ടാമതും വീഡിയോ എടുത്തതാണ് കേട്ടോ. റൂം ടൂറൊന്നും കാണിക്കുന്നില്ല, അത്രക്കും എല്ലാ സാധനങ്ങളും വിളിച്ചിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെയുള്ള വ്യൂസും കാര്യങ്ങളൊക്കെ കാണണമെങ്കിൽ രാവിലെ എണീച്ച് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ പറയുക, ഭയങ്കരം എന്താ നല്ലൊരു അടിപൊളി വ്യൂ, നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ ഞങ്ങൾ താമസിച്ച റൂമിൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനൊരു വ്യൂ പോയിൻ്റ് ഉണ്ടായിരുന്നു. നല്ല കിട്ടു, അവിടെ നിന്നൊന്നും കാണുന്നുണ്ടായിട്ടില്ല. എന്താ പറയുക, ഫുൾ ഇങ്ങനെ മഞ്ഞ് മൂടിയിട്ട് ഒന്നും കാണുന്നുണ്ടായിട്ടില്ല. നല്ല രസമുണ്ടായിരുന്നു, നല്ല തണുപ്പും പിന്നെ സൈലൻ്റായിരുന്നു. വേറെ ആരും ഉണ്ടായിട്ടില്ല എന്ന് തോന്നുന്നു. റൂമെല്ലാം കാലിയായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് നമുക്ക് കുറച്ച് ഫ്രീഡം കിട്ടിയ പോലെയായിരുന്നു. എല്ലാം എക്സ്പ്ലോർ ചെയ്ത് കാണുന്ന പോലെ ഫ്രീ ആയിട്ട് പോകാനൊക്കെ പറ്റി. ഇത് ഞങ്ങൾ താമസിച്ച ആ റൂംസിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡാണ് ഈ ഒരു വ്യൂ പോയിൻ്റ് വരുന്നത്. അതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് പോയി നോക്കി. ഞാനും ബ്രദറും ബ്രദറിൻ്റെ വൈഫും കൂടിയിട്ടാണ് രാവിലെ ഈ പരിപാടിയൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ക്യാരം സെക്ഷൻ അങ്ങനെ ഉണ്ടായിരുന്നു. ഇൻഡോർ ഗെയിംസിൻ്റെ സെക്ഷൻ കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ സെറ്റായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, പിന്നെ അതിൻ്റെ കുറച്ച് അങ്ങോട്ട് കുറേ മരങ്ങളിങ്ങനെ ആയിട്ട് ഇത് ഈ ഒരു ഭാഗം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി, എന്താ പറയണ്ടത്, രാവിലെ തന്നെ ഒരു ഫ്രഷായ നല്ലൊരു വ്യൂ. പിന്നെ ഇവിടെ കുറേ ഊഞ്ഞാലും കുറേ ഇരിക്കേണ്ട കുറേ സെറ്റപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ടൈം ഞങ്ങൾ സ്പെൻഡ് ചെയ്ത് കുറേ ഊഞ്ഞാലിലൊക്കെ ആടി. ഒന്നാമത് ആരും ഉണ്ടായിട്ടില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഫ്രീഡം കിട്ടില്ലേ, അതുകൊണ്ട് നല്ലതായിരുന്നു.
പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ ഊഞ്ഞാലൊക്കെ ആടിയതിന് ശേഷം തിരിച്ച് റൂമിലേക്ക് പോയി. പിന്നെ അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും മക്കളൊക്കെ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് അവരൊക്കെ റെഡിയാക്കി, പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയിട്ട് വന്നു. പിന്നെ ഇവിടെ എല്ലാ ക്യാരമിൻ്റെ അവിടെ എന്തായാലും പോയതല്ലേ, ജസ്റ്റ് അവിടെ ഒന്നും ഉണ്ടായിട്ടില്ല, നമ്മളൊന്നും ചോദിച്ചിട്ടുമില്ല. അപ്പോൾ അവിടെ ജസ്റ്റ് ഇരുന്നിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി കുറേ സംസാരിച്ചൊക്കെ ഇരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ബ്രേക്ക്ഫാസ്റ്റിൽ എല്ലാവരും റെഡിയായിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ പൂരി, പിന്നെ ഉരുളക്കിഴങ്ങ് കറി, പുട്ട്, പഴം പുഴുങ്ങിയത്, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. പുട്ടും പഴമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പൂരി എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല. പിന്നെ കിഴങ്ങ് കറിയായിരുന്നു അതിന് പൂരിക്ക് ഉണ്ടായത്. പിന്നെന്താ, ഇതിനൊക്കെ ശേഷം ഞങ്ങൾക്ക് ചടപട എന്നിട്ട് സ്വിമ്മിങ് പൂളിൽ കയറാനുണ്ടായത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ അതിൽ പോകാൻ വേണ്ടിയിട്ട് നേരത്തെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം അവിടെ ഇറങ്ങാം. പിന്നെ ഇതാ അത് അവിടുന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമ്പോഴത്തേക്ക് അത് റെഡി ആയിട്ടുണ്ടായിട്ടില്ല. കുറേ ചേച്ചി ആയോ ആയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്നാമത് ഈ കുട്ടികൾ തിരക്കാക്കുന്നുണ്ട് അതിന് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ സ്വിമ്മിങ് പൂളിലൊക്കെ പോയി കുറേ ഇറങ്ങണോ വേണോ തണുപ്പല്ലേ എന്നൊക്കെ ആയിട്ട് നിന്നു. ലാസ്റ്റ് ഇറങ്ങി. കുട്ടികളൊക്കെ ഒരുപാട് കളിച്ചു, അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ കുളിച്ച് മാറ്റി റെഡിയായിട്ട് റൂം വെക്കേറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മഞ്ഞിൽ മൂടിയിട്ടുണ്ടായ സ്ഥലം. ഫുൾ റൂമിൻ്റെ ബാക്ക് സൈഡ് ഇത്രയും നല്ല വ്യൂ ആണ് ഉണ്ടായിരുന്നത്. ഇത് കുറച്ച് ഒരു 12, 11:30-ക്ക് എടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ നിസ്കരിക്കാൻ, ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോയി. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് തന്നെ തൊട്ടടുത്തുള്ളൊരു വനിതാ ഹോട്ടലിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല ചോറ്, കുറേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ എവിടെയാണ് പോകുന്നത്, ഇനി വയനാട്ടിൽ വേറെ എവിടെയെങ്കിലും കയറാമെന്നുള്ള വണ്ടി വിട്ടു. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചു എന്തായാലും ബാണാസുര ഡാം കാണാം. അവിടെ കുറേ പ്രാവശ്യം പോയിനെങ്കിലും പിന്നെ ഉമ്മയപ്പയൊന്നും പോകാത്തതുകൊണ്ട് അവിടെ പോയി. ഒന്നാമത് ഉച്ച സമയമായതുകൊണ്ട് നല്ല വെയിൽ, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അത്ര വലിയ തണുപ്പൊന്നുമല്ല ഉണ്ടായിന്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇവിടെ എത്തുന്നവരെ കുറച്ച് ഉറങ്ങിയൊക്കെ ചെയ്തുകൊണ്ട് എല്ലാവരും ആ ഒരു ക്ഷീണത്തിലുണ്ടായി.
പിന്നെ ഇവിടുന്ന് മേലേക്ക് വാൻ ഉണ്ടായിരുന്നു, വാൻ സർവീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കയറി മേലെ പോയി. പിന്നെ എന്താ, അവിടെ എത്തിയിട്ട് നടക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും നാലാളും നാല് ഭാഗത്തേക്ക് ഓടിയിരുന്നു. അപ്പോൾ അവരുടെ ബാക്കിലോടലായിരുന്നു നമുക്ക് പണിയുണ്ടായത്. അമ്നൊരു ഭാഗത്തോടുന്നു, ആഹിലൊരു ഭാഗത്തോടുന്നു, കുഞ്ഞു ഹെസു വേറൊരു ഭാഗത്തോടുന്നു. അപ്പോൾ അവരുടെയൊക്കെ ബാക്കിലോടുന്നാൽ അവരെ ഓടിപ്പിടിക്കൽ, ഇതാണ് അവിടെ പോയിട്ട് മെയിനായിട്ട് നമുക്ക് പണിയുണ്ടായത്. പിന്നെ ഒന്നാമത് വെയിലും ചൂടും, ചൂട് കാറ്റിങ്ങനെ അടിക്കുന്നതുകൊണ്ട് ഒരു ഇതുണ്ടായിട്ടില്ല, ഒരു സുഖം ഉണ്ടായിട്ടില്ല. എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി നടന്ന് അങ്ങ് എൻഡ് വരെ എത്തിയിട്ടില്ല, പകുതിയോളം നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് റിട്ടേൺ അവിടെ നിന്ന് തിരിച്ചു ഇപ്പുറത്തെ ഭാഗത്തേക്ക്, അതിൻ്റെ റൈറ്റ് സൈഡിലേക്ക്. റൈറ്റ് സൈഡിൽ കുറേ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് തണലും മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ പോയിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്നും ആഹിലും ഹിസുമൊക്കെ ഒരു ടയേർഡായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഉറങ്ങിയതിൻ്റെ ക്ഷീണം. പിന്നെ അവരെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് ഓടി അങ്ങോട്ട് വിടാനും കഴിയില്ല, ഓടുമ്പോൾ വീണൊക്കെ പോകുന്നതുകൊണ്ട് ഞങ്ങൾ പിടിച്ചുകൊണ്ടും ആക്കിക്കൊണ്ടും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ആ റൈറ്റ് സൈഡിൽ ആ ഭാഗത്തോട്ട് പോയി കുറച്ച് തണലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് പോയി. പിന്നെ ഇവിടുന്ന് കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ ഷൂട്ട് ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ഊഞ്ഞാലൊക്കെ ആടി. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഇതുണ്ടായിരുന്നു, കുറച്ച് തണലൊക്കെ ആയതുകൊണ്ട്. പിന്നെ എന്താ അവിടുന്ന് പിന്നെ അതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപാട് നമ്മൾ ഇനിയൊരു വാട്ടർഫാളിലേക്ക് പോകാമെന്നുള്ളൊരു പ്ലാനിൽ നമ്മൾ അവിടുന്ന് വേഗം വിട്ടു. തിരിച്ച് അതേപോലെ വാൻ വന്നപ്പോൾ നമ്മളെല്ലാവരും താഴേക്ക് ഇറങ്ങി. വേറെ ആക്ടിവിറ്റീസിനൊന്നും അവിടുന്ന് കൂടിയിട്ടില്ല. കുറേ സിബ് ലൈനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആരും അതിന് വേണ്ടാന്നുള്ള ഇതിലായിരുന്നു, വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടായിട്ടില്ല പിള്ളേരൊക്കെ. അപ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ അടിച്ചു. പിന്നെ ഇവിടെ നിന്ന് കുറേ സാധനങ്ങളുടെ സ്റ്റാളിങ്ങനെ ഉണ്ടായിരുന്നു. എല്ലാവരും അമ്നും ആഹിലും എല്ലാം അത് വാങ്ങിത്തരും ഇത് വാങ്ങിത്തരും എന്ന് പറഞ്ഞിട്ട് കുറേ കുഴപ്പമാക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് ഒരു കാറ്റാടി വാങ്ങിക്കൊടുത്തു, ആ മറ്റേ കളർ കളറിൽ അത് വാങ്ങി. പിന്നെ അതെൻ്റേത് ഇത് നിൻ്റേതെന്നുള്ള ആ ഒരു കുഴപ്പത്തിൽ നേരെ ഞങ്ങൾ വാട്ടർഫാളിലേക്ക് വിട്ടു. വാട്ടർഫാൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഒന്നാമത് ക്ഷീണം പിടിച്ചിട്ടുണ്ടായിരുന്നു, ചൂട് കാരണം. പിന്നെ അവിടെ എത്തുമ്പോഴത്തേക്കും ടിക്കറ്റിന് ഭയങ്കര റേറ്റ്. ക്ലോസിങ് ടൈം ആയിട്ടുണ്ടായിരുന്നു, പക്ഷേ അത്ര ആളെയും കണ്ടിട്ടുണ്ടായിട്ടില്ല, വലിയ തിരക്കുണ്ടായിട്ടില്ല. വാട്ടർഫാളിൽ ഈ സമയത്ത് വെള്ളമില്ല എന്നുള്ള ഇതിൽ നമുക്ക് അറിയുകയും ചെയ്യില്ല. നമ്മളാണെങ്കിൽ ടിക്കറ്റ് എടുത്തിട്ട് പോയി. ടിക്കറ്റ് പെർ പേഴ്സൺ 100 റുപ്പീസായിരുന്നു. പക്ഷെ അവിടെ എത്തുമ്പോഴും വെള്ളമില്ലല്ലോ എന്നുള്ളൊരു ഇതിൽ വെറുതെ വേസ്റ്റായി പോകുമെന്ന് നമുക്കുണ്ടായിരുന്നു. കുറേ നടന്ന് നടന്ന് പോകുമ്പോഴത്തേക്കെല്ലാം എല്ലാവരും ക്ഷീണം പിടിച്ചു. ഇങ്ങനെ ഇറക്കവും കല്ലിൻ്റെ ഇടയ്ക്കിട്ട് കൂടിയൊക്കെ നടത്തവും അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് പിള്ളേർക്ക് ഒരു ക്ഷീണം പോലെ കാലൊക്കെ കുഴഞ്ഞു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം വെള്ളത്തിൽ, കുറച്ച് വെള്ളം, കുറേ ഇല്ല, കുറച്ച് അത്യാവശ്യം വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആ ഉണ്ടെന്ന് പറയത്തക്ക വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സമയം വെള്ളത്തിലൊക്കെ കളിച്ച് കുറച്ച് വഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് അമ്മയൊക്കെ വീണുപോയി. പിന്നെ ലാസ്റ്റ് എന്താക്കി, കുട്ടികളെയും ഉമ്മയും കൂടിയിട്ട് അവർ തിരിച്ചു പോയി. ഞാൻ, ബ്രദറിൻ്റെ വൈഫ്, ഉപ്പ, അല്ലു എല്ലാവരും കൂടിയിട്ട് ആ മലയുടെ മുകളിലേക്ക് കയറി. ആ ഒരു കയറ്റം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ മേലേക്ക് ഏറ്റവും എൻഡിലേക്ക് കയറിലേക്ക് കൂടി പിടിച്ച് പിടിച്ച് കയറും. ഇതായിരുന്നു നമ്മുടെ ലാസ്റ്റ് സ്പോട്ട്. അതിന് ശേഷം ഞങ്ങൾ സ്റ്റോപ്പാക്കി. തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് ഞങ്ങൾ ഇറങ്ങുമ്പോഴത്തേക്കും, മല ഇറങ്ങുമ്പോഴത്തേക്കും മക്കളും ഉമ്മാനെ ഒരു വഴിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവർക്ക്.